ഹായ് ഫ്രണ്ട്സ്, ഇന്ന് രണ്ട് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊരു വീഡിയോ ടിപ്സ് ആയിട്ടൊന്നും ആരും കാണണ്ട, അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. ഞാൻ രണ്ട് സീരിയസ് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. ഒന്ന്, നമ്മളിപ്പോൾ ഈയിടെയായിട്ട് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് വ്യൂസ് സ്റ്റക്ക് ആവുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കും വരുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൊന്ന് രേഖപ്പെടുത്തുക. കാരണം ഞാൻ രണ്ടാഴ്ച കൊണ്ടൊരു നാലഞ്ച് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തതാണ്. പക്ഷെ അതിനകത്തൊന്നും പറയാൻ മാത്രമുള്ള വ്യൂസൊന്നുമില്ല. സബ്സ്ക്രൈബ് ഓവർ ഇല്ലെങ്കിലും കേട്ടോ, നമ്മളെപ്പോലുള്ള ചെറിയ ആളുകളാണെങ്കിലും പക്ഷേ വ്യൂസ് സ്റ്റക്കാവാൻ കാരണം എന്താണെന്നുള്ളത് അറിയാനും പറ്റുന്നില്ല. അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിലൊന്ന് കമൻറ്റുകൾ രേഖപ്പെടുത്തുക. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മളെ പുതിയൊരു എന്താ പറയുക, ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിട്ട് വന്നിട്ടുണ്ടല്ലോ നമ്മുടെ കൊളാബറേറ്റ്. ഞാനും ഇതേപോലെ തന്നെ കൊളാബറേറ്റിൻ്റെ നമ്മൾ അപ്ഡേറ്റ് വന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് നമുക്ക് അത്യാവശ്യം ഒരു സന്തോഷമൊക്കെ ആയിരുന്നു കേട്ടോ ഈ ഒരു ഫ്യൂച്ചർ വന്നതിൽ. പക്ഷേ ഈ കൊളാബറേറ്റ് വന്നതിലും വലിയ സന്തോഷിക്കാനോ മാത്രമുള്ള കാര്യങ്ങളൊന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നമ്മുടെ നമ്മളിപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കൊളാബറേറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ അവർക്ക് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അതിൽ നമുക്ക് ഷെയർ കാണിക്കുന്നുണ്ട്. ആ ഷെയർ കാണിക്കുന്നത് തന്നെ അവിടെ നമ്മളാ എന്താ പറയുക, നമ്മൾ ഇപ്പോൾ അയക്കുകയാണെങ്കിൽ തന്നെ ഏറ്റവും നല്ല സബ്സ്ക്രൈബ് കൂടുതലുള്ള ആളുകൾക്കായിരിക്കും മിക്ക ആളുകളും സെൻഡ് ചെയ്ത് കൊടുക്കുക. പക്ഷേ ആ സെൻഡ് ചെയ്ത് കൊടുത്ത ആളത് അക്സെപ്റ്റ് ചെയ്യുമല്ലോ എന്നുള്ള നമുക്ക് ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല. അവരെക്കാട്ടും വലിയ വളർച്ചയിൽ നമ്മുടെ ചാനൽ എത്തിപ്പോകുമെന്നുള്ളൊരു ഡൗട്ടുകൾ അവർക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതിന് നമുക്കാണെങ്കിലും ആ ഒരു ഡൗട്ട് ഉണ്ടാവുന്നതാണ്, സർവ്വസാധാരണയാണ്. അപ്പോൾ നമ്മൾ ഇതിൽ ചെയ്യാൻ പറ്റുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക്, അല്ലെങ്കിൽ അവരത്രയും പരിചയമുള്ള ആളുകൾക്ക് മാത്രമേ ആ ഒരു ഫ്യൂച്ചർ കൊണ്ടുള്ള ഉപകാരമുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യവും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടില്ല, ഈ ഒരു കൊളാബറേറ്റ് ഇഷ്ടമായിട്ടില്ലെങ്കിൽ അതും കമൻറ്റുകളായിട്ടൊന്ന് രേഖപ്പെടുത്തുക. പിന്നെ ഒരു രണ്ടാമതൊരു ചാനൽ കൂടി ഞാൻ പുതിയത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മ്യൂസിക്കിൻ്റെ ഇതായിട്ടാണ്. അപ്പോൾ അത്യാവശ്യം പാട്ടുകളൊക്കെ പാടുന്ന ഒരാളാണ്, വലിയ പാട്ടുകാരനല്ലെങ്കിലും. അപ്പോൾ പാട്ടുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ ജിയോ ബ്ലോഗ്സ് മ്യൂസിക് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ ഓപ്പൺ ആവുന്നതാണ്. താല്പര്യമുള്ളവർ അതിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാ സപ്പോർട്ടുകളും പ്രതീക്ഷിക്കുന്നുണ്ട്.